ആ കല്ലിന്ന് അമ്പ് വെച്ചിട്ട് അമ്പ് തുളച്ചതാണ് ഈ അയ്യപ്പനോവ് എന്നുള്ളതാണ് ഇവര് പറഞ്ഞത്.
ആ ആ
ഇതിലും കുറച്ച് നേരം വൈകിട്ട് പോയതാ.
അതല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ട പ്രേക്ഷകർക്ക്.
അൽജാക്കിന്റെ സൂപ്പർ ആയിക്കാലം മോനെ.
ആ അതാണ് ഓൻ പറഞ്ഞ അലാക്കിന്റെ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ അതെ കണ്ടോ, ഇതാണ് അയ്യപ്പനോവിലെ ഒരു വെള്ളച്ചാട്ടം.
മാമുക്കാന്റെ പടം
ആ മാമുക്കായന്റെ ഫിലിം.
ആ മാമുക്കോയന്റെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഫിലിം സംവിധാന പരിപാടികളൊക്കെ അവിടെ ഉണ്ടായാലുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനൊക്കെ വേദിയായ സ്ഥലം കൂടിയാണ് എന്താ പറയാ
ആ
ഈ അയ്യപ്പനോവ്.
ഈ അയ്യപ്പനോവ്.
പ്രിയമുള്ളവരെ,
ഇന്ന് ഒരു സുന്ദരമായ ഒരു കാഴ്ചയാണ് എൻ്റെ ഗ്രാമത്തിൽ. എൻ്റെ ഗ്രാമം എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ കാടാമ്പുഴ അമ്പലത്തിലൊക്കെ പോകുന്ന ആ ഒരു ഏരിയ, ആ ജംഗ്ഷനാണ് വെട്ടിച്ചിറ എന്ന് പറയുന്നത്. വെട്ടിച്ചിറ എന്ന് കൂടശ്ശേരി പാറമ്മ റൂട്ട്, ആ റൂട്ട് നേരെ പോകുന്നത് ആതവനാട് പാറ, അതുപോലെ അവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പട്ടർക്കാവുക്ക് കട്ട് ചെയ്യാം. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ചെമ്പിക്കൽ ആ ഭാഗത്തൊക്കെ പോകാനുള്ള ഒരുപാട് കട്ടിങ് റോഡുകളുണ്ട്. എന്തായാലും ഇങ്ങോട്ട് വരാനുള്ള ഒരു റൂട്ട് വെട്ടിച്ചിറയിൽ നിന്നും കൂടശ്ശേരി പാറമ്മ റൂട്ടിലേക്ക് നേരെ വരലാണ്. അത് നേരെ പാറമ്മൽ, ആതവനാട് പാറമ്മലൊക്കെ എത്തിച്ചേരുന്ന ആ പരിസരത്തായിട്ട് ഒരു സുന്ദരമായ ഒരു കാഴ്ചയുണ്ട് നിങ്ങൾ കാണിക്കാനേ. അപ്പോൾ കൂടെ രണ്ട് മക്കളും കൂടി ഉണ്ട്, ആദ്യമുണ്ട്, ആശയുണ്ട് അല്ലേ? ഈ സ്ഥലം നമ്മളിപ്പോൾ കാണിച്ചു കൊടുക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാ അയ്യപ്പനോവ്.
അയ്യപ്പനോവ്.
അയ്യപ്പനോവ് കണ്ടില്ലേ ആദ്യ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ആ
മേലെ ഇങ്ങനെ അടിക്ക് വരുമ്പോ വെള്ളപ്പദം പോലെ ഇങ്ങനെ വരുന്നു.
ആ ആ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അത്രയും സുന്ദരമായ കാഴ്ചകൾ കണ്ട സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, പ്രേക്ഷകരും കൂടി ഒന്ന് കാണിക്കല്ലേ?
ആ
ആർക്കെങ്കിലൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്നോട്ടെ കണ്ടോട്ടെ പോയിക്കോട്ടെ അല്ലേ?
ആ
അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, താല്പര്യമുള്ളവരാണെങ്കിൽ കാഴ്ചകളൊക്കെ ഞാൻ പരമാവധി നിങ്ങളെ കാണിക്കാൻ പോവാണ്. നല്ല വരിസക്കാലാകുന്ന സമയത്താണ് ഇവിടെ ശക്തമായ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായാൽ. എന്തായാലും ഇതിൻ്റെ പരമാവധി അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ എന്ത് ചെയ്യരുത്, മറക്കരുത് അല്ലേ?
മറക്കരുത്.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ അയ്യപ്പനോവിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ മാത്രമല്ല, അയ്യപ്പനോവ് എന്ന് വിളിക്കപ്പെടാൻ കാരണമായ ചില സംഭവങ്ങളുണ്ട്. അതിനു പിന്നിലെ ഐതിഹ്യം കേട്ടാൽ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോകുന്ന കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. ഇഷ്ടമായൊരു ലൈക്കും സമ്മാനമായി നൽകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. അയ്യപ്പനോവിലൂടെ ഒഴുകി വരുന്ന വെള്ളമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകളാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാഴ്ച. അത്രയേറെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളതിൻ്റെ മുകളിലേക്ക് പോകുക. അതിൻ്റെ ഫൈനൽ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ചയാണ് ഇതിൻ്റെ ഒരു സംഭവം. ഇതിപ്പോൾ ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നിപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങി നിൽക്കുകയാണ് റൂട്ടിൽ. ഇവിടെ നിന്ന് ഇറങ്ങി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല, അത്രയേറെ വെള്ളത്തിൻ്റെ വിഷയം ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഇങ്ങോട്ട് ഇറങ്ങി താഴോട്ട് ഇറങ്ങുക എന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. എൻ്റെ രണ്ട് മക്കൾ അവിടെ ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഉള്ളിൽ വന്നാലേ ഈ കാഴ്ച, നേരിട്ടുള്ള ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടിയാണ് ഇവിടെ ഇറങ്ങി വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തൊട്ടടുത്തായിട്ടുള്ള ഏകദേശം ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് ഫൈനൽ കാണാനുള്ളത്. ആ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഒന്നായിട്ട് പച്ച പിടിച്ച് നിൽക്കുന്ന മരങ്ങളായിട്ട് അതൊരു കാട് പോലെ ഉള്ളൊരു അനുഭൂതിയാണ് അവിടെ വരുമ്പോൾ. അപ്പോൾ ഈ മരങ്ങൾക്കിടയിലൂടെയാണ് അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന താഴ്ഭാഗത്തൂടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ആ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോയിട്ട് ഉള്ള കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തില്ലേ?
ആ, ഞാൻ അതിന്റെ ആ വെള്ളച്ചാട്ടം, ഫൈനൽ വെള്ളച്ചാട്ടം അൽഡാക്കിന്റെ സൂപ്പർ ആയിക്കാലം മോനെ.
ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ ഫൈനൽ വെള്ളച്ചാട്ടം കാണാം. അതല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ട പ്രേക്ഷകർക്ക്. ആ അതാണ് ഓൻ പറഞ്ഞ അലാക്കിന്റെ സൂപ്പർ ആയിരിക്കും കേട്ടാ.
ഉം.
അങ്ങനെയല്ല ആദ്യം ആ മേലെ നിന്നിട്ട് വിളിച്ചു തരും.
മേലെന്നാണ്ട് ഒളിച്ചു തരും. ആ, അപ്പൊ നമുക്ക് കാണാം.
ആ ഓക്കെ, അപ്പൊ മേലെ നിന്ന് വിളിച്ചു തരുന്ന കാഴ്ച നമ്മളൊന്ന് കാണാം. ആ ഓക്കെ, നടക്കി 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 ഹാഷിമോനെ ആദ്യേ.
ആ.
അപ്പൊ നമ്മളാ ഫൈനൽ കാഴ്ച പ്രേക്ഷകർ കാണിക്കല്ലേ?
ആ.
നിങ്ങളെ കൂട്ടുകാരൊക്കെ കാണട്ടല്ലേ, അവർക്ക് ഇഷ്ടാവും ചിലപ്പോൾ.
ആ. ആ,
അപ്പൊ എവിടെയാ കാഴ്ച പറഞ്ഞിട്ടാണ്?
അതാക്കണ്.
അതാണ് അതാണ് അതാണ്. അപ്പൊ അതെ കണ്ടോ, ഇതാണ് അയ്യപ്പനോവിലെ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ ധാരാളം ആളുകൾ ആ കല്ലിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യും, നമ്മളിപ്പോൾ അതിനെ കുളിക്കാനുള്ള ഒരു ഡ്രസ്സിലല്ല വന്നിട്ടുള്ളത്. വന്നെങ്കിൽ നമുക്കും അങ്ങോട്ട് പോയിരുന്നു. പക്ഷെ അത് ഭയങ്കര അപകടം പിടിച്ചൊരു പരിപാടിയാണ്. ഇവിടെ ചില അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, മുൻകാലത്ത് അതിൻ്റെ ന്യൂസുകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം മഴ ശക്തി കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിലൂടെ ചാടുന്ന വെള്ളത്തിൻ്റെ അളവിലും ധാരാളമായിട്ട് കുറവുകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകളൊക്കെ എങ്ങനെയൊക്കെയുള്ള ഗ്രാമീണ സൗന്ദര്യം, ഇതൊന്നും ഇപ്പോൾ മനുഷ്യൻ്റെ നിർമ്മിതികളല്ല. അപ്പോൾ അങ്ങനെ വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ, പ്രകൃതി ഒരുക്കിയ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാൻ അത്തരം കാര്യങ്ങൾ താല്പര്യം കാണിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഉപകാരപ്രദമാകും. ആ ചാടുന്ന വെള്ളം ഇതിങ്ങനെ ഒരു തടാകമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ ഒരു വിശേഷം എന്താണ്, ഇങ്ങനെ ഒരു സംഭവത്തിന് തുടക്കം എന്താണ്, ഇതിൻ്റെ ഒരു ഐതിഹ്യം ഉണ്ടാവില്ല, അങ്ങനെ മുൻകാല ചരിത്രങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു പ്രായം ചെന്നൊരു കാരണവരുണ്ട്, അദ്ദേഹത്തെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ ആ വിശേഷം കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തും. ഓക്കെ, ആ മുകളിലായിട്ട് വാഹനം നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും.
ഇവിടെ പുല്ലിന്റെ പുല്ല്.
അവിടുന്ന് താഴോട്ട് നോക്കിയാൽ നമുക്ക് ഈ ഭംഗി കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പൂർണ്ണമായ സൗന്ദര്യം കാണണമെങ്കിൽ ഇതുപോലെ താഴോട്ട് തിരിച്ചു വരേണ്ടതുണ്ട്. ഇല്ലാതെ നമ്മളവിടുന്ന് മേലെ ഒന്ന് ഇതുപോലെ അതാണ് ഈ റൂട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ളത്.
ആ. ആ,
എന്നാ കരികൂടി കരികൂടി
ഇത് മേലെ കൂടെ വരണ്ടേ?
ഒരു റിസ്ക്കുള്ള യാത്ര കേട്ടാ.
ആ.
അപ്പോൾ അത്രയേറെ സൗന്ദര്യമുള്ള കാഴ്ചകൾ കാണാൻ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ നമുക്ക് താല്പര്യം നല്ലതാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരാൻ സാധിക്കും നമുക്ക്. ഇറങ്ങി വന്നാലാണ് നമ്മളിതിന് തൊട്ട് മുമ്പായിട്ട് കണ്ട ആ സുന്ദരമായ കാഴ്ച കാണാൻ സാധിക്കും. ആശയേ, നമ്മളിപ്പോൾ കയറിയിട്ട് ഏകദേശം പകുതി ഭാഗമായില്ലേ?
ആ. ആ, അപ്പൊ ഇതീ കൂടെ.
നമ്മൾ റൂട്ടിലേക്ക് തിരികെ പോകണത്.
ആ.
അപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ കാണാനൊരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ.
ഇവിടെ തന്നെ ചെറിയൊരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കുട്ടികളായിട്ട് വരുമ്പോൾ നമ്മൾ കൂടുതലും മുതിർന്നവർ കൂടെ ഇല്ലാതെ ഇറക്കില്ല കേട്ടോ.
ഉം.
ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ നേരത്തെ അതിൻ്റെ ഏറ്റവും ബാക്കിൽ നിന്നാണ് കണ്ടത്. സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണല്ലേ?
ആ.
ഇവിടൊക്കെ ഇങ്ങനത്തെ ഓരോ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ മുൾവേലി കെട്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ താഴോട്ട് നോക്കാൻ പോലും സാധിക്കില്ല. ഇവിടെ താഴോട്ട് നോക്കിയാൽ നമ്മൾ തല കറങ്ങി പോകും, അത്രയേറെ ആഴത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പോയിന്റിലും ഓരോ മുക്കും മൂലയിലും നിന്നുള്ള കാഴ്ചകൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന ഉദ്ദേശത്തോടെയാണ്.
അതിൻ്റെ താഴെയുള്ള തടാകം കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിലൂടെ വരുന്ന വെള്ളം ആദ്യം ഒന്ന് തമ്പടിക്കുന്ന ഇവിടെയാണ്. ഇതിൽ ആളുകൾ കുളിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. പക്ഷെ ഇന്ന് വെള്ളം കലങ്ങിയ ഒരു രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശക്തമായ മഴയുള്ള സമയത്ത് എന്തായിരിക്കും ഇവിടുത്തെ സീനെന്ന് പ്രേക്ഷകരൊന്ന് ഊഹിച്ചാൽ മതി. താഴെയായിട്ട് ആളുകൾ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ ഫോട്ടോ പോസ്റ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രകൃതിയുടെ കാഴ്ചകൾ നോക്കിയത് എന്തൊരു സുന്ദരമായ കാഴ്ചകളാണ്. ഹരിതഭംഗിയാൽ അലങ്കൃതമായിട്ട് അതിനെ തൈകി തലോടിക്കൊണ്ട് നീലയും വെള്ളയും ചേർന്ന കാർമേഘങ്ങൾ കലർന്ന മേഘങ്ങളെ നിങ്ങൾ കാണാൻ സാധിക്കും. വല്ലാത്തൊരു സംഭവം തന്നെ, വല്ലാത്തൊരു സീനാണ് ഇവിടെ കാണുന്നതിന്. ഇത്തരം പ്രകൃതിയുടെ ഇതുപോലൊക്കെയുള്ള സൗന്ദര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാന്യ പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം എന്നൊരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. ധാരാളം വിസിറ്റേഴ്സ് വൈകിട്ടിപ്പോൾ സൂര്യനൊക്കെ ഒന്ന് ഒതുങ്ങി തുടങ്ങി. അപ്പോൾ വൈകിട്ടാകുമ്പോൾ ധാരാളം ആളുകൾ ഇവിടെ കാണാൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒരു പറ്റം ഫ്രീക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ മുകളിൽ റോഡിൻ്റെ ഭാഗത്തായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ അതവനാട് പഞ്ചായത്താണ്. അവരൊരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. അതവനാട് ഗ്രാമപഞ്ചായത്ത് മുന്നറിയിപ്പ്. അയ്യപ്പനോവ് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നതും വെള്ളച്ചാട്ടത്തിനടിയിൽ നിൽക്കുന്നതും അപകടകരമാണ്, പ്രസിഡന്റ് സെക്രട്ടറി. അപ്പോൾ അങ്ങനെ ഒരു വാർണിംഗ് ബോർഡാണ് ഇതിൻ്റെ ടോപ്പിൽ വരുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ താഴെന്ന് വരുന്ന സമയത്ത് സൂചിപ്പിച്ച ഈ സുന്ദരമായ കാഴ്ചകളാണ്. പച്ച പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് ആ തായ് ഭാഗത്ത്. അവിടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങിപ്പോയി കണ്ടത്. ഓക്കെ, അതിലേക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകിപ്പോകുന്ന വെള്ളം ഇപ്പം ഞാൻ നിൽക്കുന്ന ഇതൊരു ചെറിയൊരു പാലാണ്, ഒരു കൊച്ചു പാലാണ്. ആ പാലത്തിൻ്റെ തായ്ഭാഗങ്ങളിലൂടെയൊക്കെയാണ് ഈ അരുവി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ മറുസൈഡിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇങ്ങനെ പോകുന്ന വെള്ളം അവിടം വെച്ച് താഴോട്ട് ചാടുക. അപ്പോൾ ആ താഴ്ഭാഗത്തു നിന്നാണ് നമ്മൾ മേലോട്ട് കയറി വന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ ഒരു ഫാർമസി ആൻഡ് ലാബ് ഉണ്ട്. അതാണ് കാട്ടിലങ്ങാടി മൾട്ടി ക്ലിനിക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ പറയുന്ന സംഭവം. ഇവിടെ ധാരാളം ഫാമിലീസ് വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്, ഉദാഹരണമാണ്. ഇവിടെ ഐസ്ക്രീം കച്ചവടം പൊടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ വരുന്ന ഫാമിലിൻ്റെ കൂടെ വരുന്ന കുട്ടികളെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. ബാബുട്ടാ, ഇവിടെ എന്താണ് പൊന്തന്മാട, മമ്മൂട്ടിയുടെ പൊന്തന്മാട എന്ന ഒരു സിനിമ എന്തായാലും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലൊക്കെ ഉള്ളൊരു വല്ലാത്തൊരു ഫിലിമാണ്, ഒരു അവാർഡ് വേണം.
ആ പന്തൽമാട. അതെ അതെ,
അപ്പോൾ അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയായിരുന്നു നിങ്ങളുടെ അനുഭവം? എത്ര വർഷമുണ്ട് ഏകദേശം?
ഉണ്ടാവും അല്ലേ?
ആ ഒരു 30 വർഷത്തിന്റെ ഉള്ളില്.
അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോ നിങ്ങള് സാക്ഷി കഴിക്കണതിന് വല്ലതും കണ്ടിരുന്നു?
ഇല്ല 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 ഇല്ല.
ആ, അങ്ങനെ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നു.
ഞാൻ അവിടെ സിനിമ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാനത് കഴിഞ്ഞ ദിവസം ഇവിടെ അറിഞ്ഞത്.
ആ, നമ്മൾ നേരത്തെ ഒരെണ്ണം കൂടി എത്തിയെന്ന്.
ഓടിത്തിരി
അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് സിനിമ, പിന്നെ വേറെ ഒരു സിനിമയെ പറ്റി സൂചന പറഞ്ഞല്ലേ ചെറിയ കുറച്ച്
അതുപോലെ ദേശാടനം ഉള്ളത്, പിന്നെ ആയുവാഞ്ചേരി മന, അതൊക്കെ ഇവിടെ അടുത്തുള്ളതാ.
ആ
ആദവനാട് എന്ന പേര് വന്നത് ആയുവാഞ്ചേരി മനകൾ, ആയുവാഞ്ചേരി തമ്പ്രാക്കൾ വാഴുന്ന നാട് അല്ലേ, അങ്ങനെ ആദവനാട്.
ആ ആ
അപ്പൊ അത് അവിടെ ഇവിടൊക്കെ ആയിട്ട് ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് തിരുനാവായ,
ആ
അതുപോലെ മൽപ്പടിക്ക് നമ്മളെ മാമുക്കോന്റെ
അതുപോലെ തന്നെ
ആ
പടക്കം, മാമുക്കോന്റെ ആ
ആ മാമുക്കാന്റെ പടം
ആ മാമുക്കോയന്റെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഫിലിം സംവിധാന പരിപാടികളൊക്കെ അവിടെ ഉണ്ടാകലുണ്ട്.
മാമുക്കോയൻ പിന്നെ അതെ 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 അതെ.
അപ്പൊ അതിനൊക്കെ വേദിയായ സ്ഥലം കൂടിയാണ് എന്താ പറയാ
ആ
ഈ അയ്യപ്പനോ.
ഈ അയ്യപ്പനോവ് എന്ന് പറഞ്ഞത്.
അയ്യപ്പൻ.
അപ്പോൾ അവിടെ ഞങ്ങൾ അല്പം വിശദീകരണം തന്നു. ഇനി നമുക്ക് തൊട്ടടുത്ത ആൾ പരിചയപ്പെടാം. അടുത്തതായിട്ട് നമ്മൾ ഇതിന്റെ ഒരു വിശദീകരണം നൽകാൻ വേണ്ടി നമ്മുടെ ജലീൽ ഭായ്, അദ്ദേഹത്തിന്റെ ഒരു ഷോപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കടയിൽ നിന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ഞാൻ കാഴ്ചകളൊക്കെ കാണിക്കുമ്പോൾ എന്താണ് അതിന്റെ ഒരു ഐതിഹ്യം, എല്ലാത്തിനും ഓരോ കഥകളുണ്ടാവില്ല. അപ്പോൾ ജലീൽ ഭായ്, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് കിട്ടിയ കുറച്ച് അറിവുകളൊന്ന് പങ്കുവെക്കും.
അയ്യപ്പനോനെ സംബന്ധിച്ച് പറഞ്ഞാല് അയ്യപ്പനോ ഞാൻ ഇവിടെ കോച്ചമ്മായി എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്.
ആ
എല്ലാവർക്കും അമ്മായിയാണ്.
ആ
ഇപ്പോൾ ഒരുപാട് 114-15 വയസ്സോളം ആയിട്ടുണ്ട് ഈ അമ്മക്ക്. അപ്പോൾ ഇവിടെ വരും, ചായ എടുക്കാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വരും.
ആ അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അപ്പൊ അത് ജീവിച്ചിരിപ്പുണ്ട്.
ആ
അപ്പൊ അവരെ അടുത്ത് ഇങ്ങനെ ചോദിച്ചറിഞ്ഞിട്ടും പിന്നെ ഞാൻ പിന്നെ അതിന്റെ അയൽപക്കത്തായിട്ട് നിന്ന് വാര്യക്കാട്ട് പിന്നെ നമ്മൾ വേണായിരം എന്നൊക്കെ പറയും, അവരെ അച്ഛനൊക്കെ താമസിക്കുന്ന ഒരു തറവാടായിരുന്നത്.
ഉം ഉം ആ
അപ്പോൾ അതിന്റെ മുകളിലായിട്ടൊരു കല്ലുണ്ട്.
ആ
ആ കല്ലിന്ന് അമ്പ് വെച്ചിട്ട് അമ്പ് തുളച്ചതാണ് ഈ അയ്യപ്പനോവ് എന്നുള്ളതാണ് ഇവര് പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ ആ
അല്ലാതെ ഞാൻ അറിഞ്ഞതോ ഞാൻ ഇതായതൊന്നല്ല.
ആ
നമ്മളൊക്കെ ജീവിച്ചിരിക്കണതിന് കുറെ മുന്നായിട്ട് ഒക്കെ ഉള്ളതാണ്.
വാമൊഴി വാർത്തകളാണ്. ഓക്കെ. ആ
അപ്പോൾ അവര് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ 2-3 ആളോട് ചോദിച്ചപ്പോൾ അത് അങ്ങനെ തന്നെയാണെന്നുള്ളതും പറഞ്ഞു.
ഉം ഉം
പിന്നെ അയ്യപ്പനോവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടാക്കിയ ഈ ഓവല്ലാത്തൊരു ഓവുണ്ട്, അതിന്റെ ഉള്ളിലായിട്ടൊരു കിണറുണ്ട്.
ആ
അപ്പൊ വെള്ളമില്ലാത്ത കാലത്ത് പാടത്ത് വെള്ളങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വെള്ളച്ചാട്ടമാവുള്ളൂ.
ആ
അത് ഇല്ലാത്ത ടൈമിൽ ഇവിടുത്തെ ആളുകളൊക്കെ പോയിട്ട് ഈ കിണറിന്ന് ഒരു ചെറിയ നീരുറവുണ്ടാവും, അതിൽ പൈപ്പ് വെച്ചിട്ട് ആ പൈപ്പിന് ചോട്ടൊരു ബക്കറ്റ് വെച്ചിട്ട് ആ ബക്കറ്റിൽ വെള്ളം കൊണ്ടാണ് കുളിച്ചിരുന്നത്.
ആ ആ ആ
അന്നൊന്നും വെള്ളമില്ല, പൈപ്പ് ലൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തൊക്കെ ഈ ബക്കറ്റിൽ വെള്ളം തന്നിട്ട് ആ വെള്ളം നിറയുന്നവരെ കാത്തുനിന്നിട്ട് അതിട്ട് കുളിയും തിരുമ്പലൊക്കെ ഇവിടെ ഈ പ്രദേശത്തുകാരൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ അയ്യപ്പനോവ്.
അയ്യപ്പനോവ്.
അങ്ങനെയാണ് പിന്നെ അടിഭാഗത്ത് കോറി വന്ന് കല്ലൊക്കെ പൊട്ടിച്ച് പോയിട്ട് താഴ്ന്ന ഭാഗമായിട്ട് അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ആയിട്ട് മാറി.
ഉം ആ
പിന്നെ അതല്ലാത്ത കാലത്ത് ഫുള്ളായിട്ട് പാറകളിലൂടെ അങ്ങനെ വെള്ളം ചെറുതായിട്ട് പോയ ഉള്ളായിരുന്നു. ഇപ്പൊ അത്രയും ഹൈറ്റിൽ ചാടല് ഈ കോറി വന്നതിന് ശേഷമാണ്.
ആ ആ ആ
പിന്നെ ഓരോരുത്തർ ഭൂമി അവരവരെ ഭൂമിയൊക്കെ അവർ മതിൽ കെട്ടിയതാക്കിയതിന്റെ ശേഷം ഇപ്പൊ അവിടേക്ക് വരുന്ന ആളുകൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അവിടെ നിന്ന് നോക്കി കാണുന്നല്ലാതെ പിന്നെ അപകടങ്ങളും എല്ലാ ആളുകളും പുറത്തുനിന്നൊക്കെ വന്നിട്ട് അടിഭാഗത്ത് അതിന് വെള്ളത്തിന്റെ ചോട്ട് വെള്ളം ചാടുന്ന ചോട്ട് വന്ന് നിൽക്കുക, മേലെന്ന് ഉരുളൻ കല്ല് വീണിട്ട് പിന്നെ ഒരു കുട്ടി മരിച്ച്,
ആ ആ ആ ആ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. ആ ഉം
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവര് അതിലേക്ക് തൂങ്ങിക്കള വള്ളി പിടിച്ചിട്ട് തൂങ്ങി, അപ്പൊ അതിൽ കല്ല് വാങ്ങിയിട്ട് തലേക്ക് വീണ് അങ്ങനെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ വരുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് കുറെ ചെറുപ്പക്കാരായ ആളുകൾ വരുന്നുണ്ട്.
ഉം ഉം
അപ്പൊ അതിന് പാറൊക്കെ ഇച്ച് കെട്ടി നിൽക്കുന്നതും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പിന്നെ അതിൽ നീന്തുക, കുളിക്കുക, കാണുക, ഇങ്ങനെയൊക്കെ ചെയ്തു പോകല്ലാതെ അപകടങ്ങളിൽ നിന്നൊക്കെ വളരെയധികം നമ്മൾ നല്ല നോക്കി കണ്ടു കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയുന്നത്.
ഉം അതിൽ കുളിക്കാനും നീന്താനൊക്കെ സൗകര്യമാണ്.
നല്ല സൗകര്യമുള്ള ഇതാണ്.
അതിനൊന്നും എതിർപ്പുകളൊന്നുമില്ല,
കുളിക്കാനൊക്കെ അതിന് എതിർപ്പുകളൊന്നുമില്ല. പക്ഷെ ഇവിടെ അവർ വരുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ബാക്കിയുള്ള ആളുകൾ കാണാനും കൂടി ഒരു അവസരം ഇല്ലാതായി മാറും.
ഇല്ലാതായി പോകും.
അടച്ച് കെട്ടിയിട്ടുണ്ട് ചെങ്ങല്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ
ഇപ്പൊ പഞ്ചായത്തിന്റെ അണ്ടറിലല്ലേ കാര്യങ്ങൾ?
പഞ്ചായത്തിന്റെ അണ്ടർ പഞ്ചായത്ത് വിട്ട് വരും. പിന്നെ അങ്ങോട്ട് കടക്കരുത് പോരുന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പോലീസ് വരും.
ആ
ആ ഒരു പോലീസ് വരുമ്പോ ഒന്നാണ് ഒഴിവാകും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയിരിക്കും.
ആ ആ
പിന്നെ സാമൂഹ്യദ്രോഹികളൊക്കെ അവിടെ ഇവിടെ ഒക്കെ വന്നിരുന്നിട്ടൊക്കെ അവിടെ കോളേജും പിള്ളേരൊക്കെ ആയിട്ട് അതിന് പറ്റിയ സ്ഥലമാണ്.
ആ എവിടെ അതിന് പറ്റിയൊരു സ്ഥലമാണത്.
അത് എല്ലായിടത്തും ഉള്ളതാണ്. ആ പോലീസ് വരുന്ന ടൈമിൽ അവരവിടെ നിന്നാണ് പോകും.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരും.
ഉം ഉം ഉം.
അങ്ങനെ കാടായിട്ട് എന്നാലും കാണുന്ന ആളുകൾക്ക് ഒരുപാട് ആളുകൾ ശനി ഞായർ ദിവസങ്ങൾ നല്ല ആളുകളുണ്ട്.
ആ ഉണ്ട്.
ആ
ഇപ്പൊ ഞാൻ വരാനായപ്പോത്തിന് അവിടെ ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കണം.
അതെ,
അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ അമ്പ ചെയ്ത് ഉണ്ടാക്കിയതാണ്, അതാണ് അതിന്റെ ഒരു ഐതിഹ്യം, അങ്ങനെ പറഞ്ഞു കേട്ടതാണ്.
അങ്ങനെയാണ് ഐഡിയ അതിൻ്റെ. അങ്ങനെ പറഞ്ഞു കേട്ടതാണ് അവിടെ വല്യമ്മ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അപ്പൊ ആ ഒരു വലിയ മല ഒരുപാട് പ്രായത്തിൽ
ഇവിടെ പോയാൽ വീട്ടിലുണ്ടാവും ഇപ്പൊ.
അങ്ങനെ ആ അങ്ങനെ ഒരാളുണ്ടല്ലേ. അപ്പൊ അവരിന്ന് കേട്ട അറിവുകളാണ് ഇപ്പൊ നിങ്ങൾ ഈ പങ്കുവച്ചത്.
അതെ.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ ഒരു പിക്ചർ തന്നെ എന്ത് ചെയ്തു നിങ്ങൾ ജലീബായി തന്നു. ഒത്തിരി സന്തോഷം. ഈ ഷോപ്പ് നിങ്ങളാണല്ലേ? എന്തൊക്കെയുണ്ട് ഇവിടുത്തെ വൈകിട്ടുള്ള ഫുഡാണോ അതോ?
ഇവിടെ പിന്നെ 7-8 ആഴ്ചയിൽ പിന്നെ ഞായറാഴ്ച ശനിയാഴ്ചകളൊന്നുമില്ല. പിന്നെ പൂള, ബോട്ടി, അതുപോലെ പിന്നെ ബീഫ്, പഴംപൊരി, അങ്ങനെയുള്ള, പിന്നെ മക്രോണി, കടല, പിന്നെ മസാല കടല.
ആ ആ ആ അങ്ങനെയൊക്കെയുള്ള ഒക്കെ വൈകിട്ടത്തേക്കുള്ള ഒരു പ്ലാനിങ്.
വൈകിട്ട് രാവിലെ. പിന്നെ നെയ്ച്ചോറുണ്ട് അൺലിമിറ്റഡ്.
ആ
ഒരു ചിക്കൻ പീസ് നെയ്ച്ചോറ് 100 രൂപ.
ആ ആ അതിപ്പോ നമ്മളവിടുത്തെ ഒരു സ്റ്റൈലാണ്.
ആ അത്
ആ ചിക്കൻ പൊള്ളിച്ചതും അൺലിമിറ്റഡ് നെയ്ച്ചോറും.
ചിക്കൻ പൊള്ളിച്ചതല്ല, പൊരിച്ചത്.
ആ ആ നിങ്ങൾ പൊരിച്ചതാ കൊടുക്കുന്നത്.
പൊരിച്ചത്.
ആ ഓക്കെ ഓക്കെ Okay okay.
അങ്ങനെ.